My strawberry baby.
ഇത് ചോബറി ചോബറി.
ഇന്ന് സ്ട്രോബെറി കുട്ടിയാ, സ്ട്രോബെറി കുട്ടി. ടാറ്റാ. ഇതൊക്കെ പോടെ.
ഇതിലെ വലിയ ടൈപ്പാണോ?
ആണോ?
റബ്ബറാന്ന് തോന്നുന്നല്ലോ.
തിരുനെൽവേലി ഹൽവ വെച്ചാണ് ഈ കുളത്തിന്റെ ഫ്രണ്ടിൽ വെച്ചാണ് ബാലന് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്.
തിരുനെൽവേലി.
മസാല ബിസ്ക്കറ്റ് വന്നിട്ടുണ്ട്.
ഇറങ്ങിയപ്പോ താഴെ കിടന്ന ഒരു അണ്ണം വിളിക്കുക, പളനി ഡേ പളനി കീഴവാ.
ഒരു വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജീവിൻ്റെ അളിയൻ്റെ കൊച്ചിൻ്റെ മാമോദിസയാണ്. അവിടെ പോകണം. അതിനുശേഷം നമ്മൾ വേളാങ്കണ്ണി പോകുന്നുണ്ട് ട്രെയിനിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ചകളാണ് ഇന്നത്തെ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ശുങ്കു താണ്ട് ഗാലക്സിയുടെ ഉടുപ്പൊക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ്.
I wanted to be four Galaxy.
Ready ആയിട്ട് കുട്ടപ്പനായിട്ടുണ്ട്. നമ്മള് അങ്ങോട്ട് പോവാണ്. എല്ലാം റെഡിയായി.
നിങ്ങൾ എവിടെ കയറുന്നേ?
ഞാൻ ഫ്രണ്ടിൽ കയറാം.
കൊച്ചെ പിടിക്കോ?
അന്നാ ബാക്കിലിരുന്നു.
ഏ
അല്ല, ഞാൻ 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 ബാക്കിലിരുന്നോളാം, നീ ഫ്രണ്ടിലിരുന്നു. അപ്പൊ എല്ലാരും റെഡിയായി. രാജീവിന്റെ കോസ്റ്റ്യൂമാണ് കേട്ടോ അത്. ആ അമ്മച്ചി കൊണ്ടിരിക്കുന്നത്, ശുങ്കുതോ ഇരിക്കുന്നത്. കുഞ്ഞുമണി ഭയങ്കര കരച്ചില്. വെളിയിലിറങ്ങിയ ചൂടാ. അപ്പൊ പോവാണ്.
ഫോണെടുത്തത്
മാമോദിസ കഴിഞ്ഞ് ഭയങ്കര മഴ. അവിടെ അപ്പുറത്തെ സ്കൂൾ കേട്ടോ. ഫുഡടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ പോവാണ്. അവിടെ ഫോട്ടോ സെക്ഷൻ പരിപാടി നടക്കുന്നുണ്ട്. ഈ പള്ളിയുടെ ഫ്രണ്ടിലാണ് നമ്മൾ ഇരുന്നത് കുറേ നേരം. രാജീവ് അമലെ വീട്ടിൽ കൊണ്ട് വിട്ടു. ഇപ്പൊ രാജീവ് നമ്മളൂടെ വേളാങ്കണ്ണി വരുന്നുണ്ട്. അപ്പൊ എല്ലാരും വേളാങ്കണ്ണി പോകാൻ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മഴയാണ്. ബിബുദോ വന്നിട്ടുണ്ട്.
സൂപ്പർ മഴയും സൂപ്പർ ആവി പഴുക്കോ.
നല്ല ആവിയും നല്ല ശുങ്കുവൊക്കെ വണ്ടി കയറി. പിന്നെ എല്ലാവരും കൂടെ ഉണ്ടായോണ്ട് ഒരു ഓട്ടോയും കൂടെ വിളിച്ചു. താണ്ടിവിടെ കുഞ്ഞുമണി താണ്ടിവിടെ കിടന്ന് റെഡിയായി കിടന്നുറങ്ങി. അഞ്ച് അഞ്ചേകാലിനാണ് ട്രെയിന്. രാഹുലും ചാച്ചനും അവരെല്ലാം പോയി. അങ്ങനെ ഞങ്ങള് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. എടാ മതിയടാ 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 സുള്ളിയത്.
ഞാൻ മമ്മിയെ വിളിച്ച.
ആ ഇനി അത് പറഞ്ഞായേ. ആ മമ്മിയുടെ നമ്പർ കാണിച്ചേ.
ലൈവായിട്ട് മമ്മയൊന്ന് വിളിക്കട്ടെ.
മമ്മി ഇപ്പൊ വിളിക്ക.
മമ്മിയെ വിളിച്ച.
ആ ആരുടെ മമ്മി എന്നിട്ട് പറയണോ?
ആ നിക്ക്
കണ്ടോ, കിട്ടുന്നില്ല.
ആ ആ
നിക്ക് നിക്ക് നിക്ക്.
ആ മമ്മി എനിക്ക് തരണേ.
ഇത് വേറെ സിനിമ.
എടാ, ആ മമ്മി എനിക്ക് തരണേ കേട്ടോ.
ഏബലിന്റെ മമ്മിയാണോ? ഏബലിന്റെ മമ്മിയാണോ? ഏബലിവിടെ മമ്മിയെ വിളിച്ചോണ്ടിരിക്കുവാ ഫോണിനകത്ത് ലൈവായിട്ട്.
ഇതാണ് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇവിടെ വേളാങ്കണ്ണി പോകാനുള്ള ട്രെയിൻ വരും. പണ്ട് ഇവിടെ നമ്മൾ കൊല്ലത്ത് പോവായിരുന്നു ട്രെയിൻ കയറി. ഓൾ ടീമൂടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മഴയും കാറ്റൊക്കെ കേട്ടോ. ട്രെയിൻ ലേറ്റാണ്, നാല് അമ്പത്തി ആറ്. ഇപ്പോഴും കൊല്ലത്ത് കിടക്കുമെന്നാ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്.
I can't sleep at the night time because I stayed up at night time.
രണ്ട് ടീമുകൾ മേളിൽ ഇരിപ്പുണ്ട്. ദാണ്ട് ഒരു ടീം താ മേളിൽ ഇരിപ്പുണ്ട്. എല്ലാരും മേളിൽ കയറി ഇരിക്കുക. എല്ലാരും ട്രെയിനിൽ കയറി. കുഞ്ഞുമണി ഇതാ കിടക്കുന്നു. മഴ ദിൽഖുഷ്. പുനലൂര് തൂക്കുപാലം കഴിഞ്ഞു. അടുത്ത അടുത്ത മസാല ബിസ്ക്കറ്റ് വന്നിട്ടുണ്ട്. എവിടോ എത്തി. പുനലൂര് കഴിഞ്ഞു. പുനലൂര് കഴിഞ്ഞ് തെന്മല തെന്മല കഴിഞ്ഞ കഴിഞ്ഞോ തെന്മല ആവുന്നു.
ഇല്ല.
ഏബല് പറഞ്ഞ് ഇതിനകത്ത് നമുക്ക് ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യാമെന്ന്. അപ്പൊ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റത്തില്ല.
സൈറ്റ് ബ്ലോക്ക് ആയതുകൊണ്ടാ.
പിന്നെ ആ നിന്റെ നിന്നെ നിന്നെ മിക്കാറേ നിന്നെ മിക്കാറ് ഞങ്ങൾ ഇറക്കി വിടും ഇതിനകത്ത്.
ഞാൻ എന്ത് ചെയ്യാനാ? നടക്കുന്നില്ല.
ഇന്ന് രാത്രി പട്ടിണിയാക്കി എന്തോരോ. ഏബൽജിയുടെ ബുദ്ധിയാണ്, ബുദ്ധി ബുദ്ധി ബുദ്ധിപരമായിട്ടുള്ള നീക്കമായിരുന്നു. ഇതുപോലെ ബുദ്ധിയുള്ള ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടോ?
നമുക്ക് സെറ്റ് ചെയ്യാം.
എവിടുന്ന?
ആ സെറ്റ് എവിടെ?
അതൊക്കെ ഇപ്പൊ വരും, നമ്മളിപ്പോ വിളിച്ചു പറയും.
വേളാങ്കണ്ണിന്നോ? സെറ്റ് ചെയ്യാ. എവിടുന്ന? വേളാങ്കണ്ണി.
നാളെ രാവിലെ
അല്ലെങ്കിൽ രാത്രി അധികം ഫുഡൊന്നും കഴിച്ചൂടാ.
അവിടെ പോയി പൂരി മസാലയും കഴിക്കാം. പൂരി മസാല.
എനിക്ക് വിശക്കും രാത്രി.
ചെങ്കോട്ടൈ ഫുഡിന് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചപ്പാത്തി വാങ്ങി,
വേസ്റ്റ് ചെയ്തിട്ടടാ.
അവിടെ ചെല്ലും.
എല്ലാരും ഒന്നും വാങ്ങിയില്ല. ചപ്പാത്തി വാങ്ങി, ഇതിന്റെ കൂടെ കുറുമ.
കഴിക്കാൻ കഴിക്കും. ഉണങ്ങി പോകുന്ന
അതും ഒരാൾ തോ കിടന്ന് കളിക്കുന്നു, ചരിഞ്ഞ് ചരിഞ്ഞിരിഞ്ഞ് അപ്പുറത്തോട്ട് പോകുന്നു.
കളിക്കുമല്ല, നിർബന്ധം എടുക്കുക.
ഇവിടെ ചെങ്കോട്ടയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ബ്രേക്കുണ്ട്. അപ്പം അവിടെ നിർത്തിയിട്ടേക്കാണ് വണ്ടി.
I'm gonna be Gucci and Fortnite.
അപ്പൊ നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. Good night, good night.
Good night. Fortnite.
പിന്നെ വേളാങ്കണ്ണി എത്തി കേട്ടോ. വേളാങ്കണ്ണി രാവിലെ അഞ്ചര ആയപ്പോ
And this one's not even coming up.
നമ്മൾ വേളാങ്കണ്ണി വന്നിടി.
I literally see the moon.
ഓ ആ അവിടെ മൂന്നിനെ കാണാല്ലേ. ഇവിടെ വന്ന് ഹോട്ടല് തപ്പി ഇറങ്ങിയേക്കുക. ഹോട്ടൽ തേടിയുള്ള യാത്ര.
ഹോട്ടൽ മുനിയാണ്ടി.
ഇവിടെ വന്നൊരു ഹോട്ടല്, ഒരു ഹോട്ടൽ കണ്ടു. അത് ചെറിയ റൂമാ, ഇച്ചിരി വലിയ കുഴപ്പമില്ലാത്ത റൂമാ കണ്ട് ഇത് ബുക്ക് ചെയ്തു. അഞ്ച് റൂം പതിനായിരം രൂപ. ആ ബാക്കി കാണുന്ന കേട്ടോ വേളാങ്കണ്ണി പള്ളി. നമ്മളിവിടെ എ ടി എമ്മിൽ വന്നതാണ്. സൗത്ത് ഇന്ത്യൻ്റെ ഒരു ബാങ്കാണ് എ ടി എം ബാങ്ക്. ആൾക്കാരെല്ലാം ഇവിടെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട് റോഡൊക്കെ. നെറ്റില്ല. അപ്പൊ നമ്മൾ റൂമിൽ വന്ന് നമ്മൾ ട്രിപ്പിൾ റൂമാണ് എടുത്തേക്കുന്നത്. Triple bed room, triple റൂമല്ല, കുഴപ്പമില്ല. രണ്ടായിരം രൂപയാണ് കാണുന്നത്. കുഞ്ഞുമണി ഡയപ്പർ മാറ്റുന്നു. ഇവിടെ ആകുമ്പോൾ ഒരു ഡബിൾ ബെഡും ഒരു സിംഗിൾ ബെഡും. ആ തുടച്ചോ?
കുഞ്ഞുമണി
ഒരു നാട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് അവളെ തുടച്ചു.
ആ ആ ഇവിടുത്തെ ഈ ഹോട്ടലിലെ വെള്ളം കുഴപ്പമില്ലെന്നാ പറഞ്ഞത്.
ആ ആ അല്ല, എന്നാലും കുഞ്ഞിനെ അറിയാൻ ഒക്കത്തില്ലല്ലോ.
നമുക്കറിയത്തില്ലല്ലോ, കുഞ്ഞല്ലേ, നമ്മള് തിളപ്പിച്ചാറിയ വെള്ളം കുഞ്ഞുമണിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൊണ്ടുപോകുന്നുണ്ട്.
ആ മമ്മിയുടെ ചുരിദാറിന്റെ ആ ഭിത്തിയുടെ വാൾപേപ്പറിന്റെ കളർ ഒരേപോലെ ഇരിക്കുന്നു.
ഇതല്ല അവിടെ ഇരിക്കാം.
ഏ കുഞ്ഞുമണി, my strawberry baby.
ഇന്ന് ചോബറി, എന്ന് ചോബറി.
ഇന്ന് സ്ട്രോബെറി കുട്ടിയാ, സ്ട്രോബെറി കുട്ടി.
എടി ഇഞ്ചോളെ, നമ്മുടെ വെള്ളം
അഞ്ച് അഞ്ച് എത്രാമത്തെ പ്രാവശ്യം അടി വേളാങ്കണ്ണി വരുന്നേ
ഞാനോ? ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം.
മമ്മിയാ?
ഞാനും രണ്ടാമത്,
നമ്മള് ശുങ്കുനെ കൊണ്ട് വന്നു.
ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം എത്തോ.
ഞാൻ രണ്ടാമത്.
ശുങ്കു ശുങ്കുവിനെ ശുങ്കുവിനെ കൊണ്ട് വന്നു ഇവിടെ വന്ന് മുട്ട അടിപ്പിച്ചു.
നമ്മള് ശുങ്കുനെ കൊണ്ട് വന്നു. അടുത്ത കുഞ്ഞുമണിനെ
അന്ന് ശുങ്കുവിന്റെ ഒന്നേകാ വയസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മള് മാമോദിസ നോക്കിയത്. അതുവരെ ശുങ്കുവിന്റെ മുടി വെട്ടിയിട്ടില്ലായിരുന്നു.
ശുങ്കുനെ കൊണ്ട് വന്നു. നമ്മൾ മുട്ടയെ കഴിച്ചു പോയി. താഴെ കിടക്കുന്നു തുങ്കു.
ആ ആ ആ
തുങ്കു ബിസിയാ ഇപ്പൊ, ഭയങ്കര ബിസി ഈ ഇടയായിട്ടുണ്ടല്ലോ.
ആ
അടുത്ത തൊന്നു മണി
അടുത്ത് മുട്ടയടിക്കാൻ വന്നതല്ല, ജസ്റ്റ്
ഒട്ടടിക്കാൻ വന്നതല്ല, അവ മൂന്ന് മാസമല്ലേ ആയുള്ളൂ. അപ്പൊ നമുക്ക് അങ്ങനെ നമ്മൾ നേർന്നിട്ടൊന്നുമില്ല. പക്ഷെ ഇത്രയുടെ ആയായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ അങ്ങ് ആക്കായിരുന്നു. പക്ഷേ ഇത്രയും ചെറു ഇത്രയും കുഞ്ഞായോണ്ട് മുട്ട അടിക്കുന്നില്ല എന്ന് വെച്ചിപ്പം
ബ്ലസ്
മാമോദിസ കഴിഞ്ഞ് ശുങ്കുനെ ഇതുപോലെ തന്നെ മാമോദിസ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ശുങ്കുനെ കൊണ്ട് വന്ന് ഇത് കുഞ്ഞുമണിന് മാമോദിസ കഴിഞ്ഞ് പിറ്റേ ദിവസം കൊണ്ടുവന്നു. മാതാവിന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് അസുഖമൊന്നും ഉണ്ടാവല്ലേ എന്നോർത്ത് പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് കൊണ്ടോണം, എന്റെ കുഞ്ഞുമണീനെ നോക്കിക്കോണേന്ന്.
ആ അതെ, നമ്മുടെ കൺമണിയാണ്, നമ്മുടെ കൺമണി. ആ ആ ആ കുഞ്ഞുമണി കുഞ്ഞുമണി എങ്ങോ എന്നെ എങ്ങോട്ടായി കൊണ്ടുപോണേ, എന്നെ എങ്ങോട്ടായി കൊണ്ടുപോണേ?
ആ ആ ആ നമുക്ക് മാതാവിന്റെ അടുത്ത് പോട്ടെ, മാതാവിന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച്
ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, ഡൽഹി, ഹരിയാന,
വാ പൊന്നുമണി,
മറ്റേ ഇതാണ്
എനിക്ക്
പൊന്നുമണി പറയാൻ.
ജയ്പൂരാണോ? എവിടാ നമ്മുടെ ഇത്?
എന്ത്
ഡൽഹി, ഹരിയാന, തമിഴ്നാട്, കേരള, ഇനി കർണാടക.
അമ്മച്ചി പൊന്നുമോളെ, അമ്മച്ചി സ്വർണ്ണക്കടവേ, സ്വർണ്ണക്കടവേ അമ്മച്ചിയുടെ ആരോ കൊട വേണ്ടി വരുമോ?
ഇപ്പൊ എല്ലാരും റെഡിയായി നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. തിരക്കായി തുടങ്ങി കേട്ടോ. എല്ലാരും ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. അഞ്ച് മസാല ദോശയും വടയും ഓർഡർ ചെയ്തു. മമ്മി നെയ് റോസ്റ്റും വടയും ഓർഡർ ചെയ്തു.
ഏ
അവിടെ എല്ലാം ഓർഡർ ചെയ്ത് തകർക്കുകയാണ്. നമ്മള് പൂരി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെ, പൂരി വരാനുണ്ട്. നമ്മുടെ ശരവണ ഭവൻ ഇവിടുന്നാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. ഇതാവുമ്പം അതെ അതെ, ഞങ്ങള് ഇതിന് തൊട്ട് പള്ളിക്ക് തൊട്ട് ബാക്കില്, ഫ്രണ്ടില് നമ്മൾ താമസിക്കുന്നതിന്റെ തൊട്ട് ബാക്കില്. ഇവിടെ മുട്ട അടിക്കണമെങ്കിൽ മുട്ട അടിക്കാം. മുട്ട ഇത് പിള്ളേരുടെ ഗെയിം സ്ഥലം കേട്ടോ. മുട്ട അടിക്കുന്നതൊക്കെ അപ്പുറത്താ. വേളാങ്കണ്ണി പള്ളി, പള്ളിക്കുള്ളിൽ കയറണം, അപ്പുറത്തൂടെ കറങ്ങി വരണം. എന്നാ രാവിലെ ഇപ്പൊ സമയം ഒമ്പത് മണിയാ കേട്ടോ. രാജീവ് ഏബലൊക്കെ ഇവിടെ ഫോട്ടോ എടുപ്പ് മത്സരം. എല്ലാവരും കൂടെ നടന്ന് ഇതിന് ഉള്ളിലോട്ട് പോകണം കേട്ടോ. കുഞ്ഞുമണി ഉറക്കോ?
പളനിസ്വാമി ഇവിടെ എത്ര പ്രാവശ്യം വന്നതെന്നറിയോ?
അതിനെ പളനിസ്വാമി എന്ന് പറയുന്നത്
ഇന്ന് രാവിലെ അവിടെ കിടന്നിറങ്ങിയപ്പോ താ- താഴെ കിടന്ന ഒരു അണ്ണൻ വിളിക്കുക, പളൻ ഡേ പളനി നീളവാ.
ഡേ പളനി കീഴവാ തമ്പി.
ട്രെയിൻ ട്രെയിനകത്ത് ട്രെയിനകത്ത് അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു ബർത്തില്. അപ്പൊ
എമിറ്റാൻ നോക്കിയപ്പോ ഇനി എന്റെ മേളിലെ കാണാനും കിടന്നുറങ്ങുന്നുണ്ട്.
എടേ തമ്പി കീഴെ വാങ്ങി.
പുള്ളിക്കാരൻ എനിക്ക് പുള്ളി നിൽക്കില്ലായിരുന്നു.
ആ
പേര് മാറ്റി പളനിച്ചാമി. ആ അതാ ഇവിടുത്തെ വേളാങ്കണ്ണി പള്ളി വന്നിട്ട് ചോദിക്കാ, ഇവിടെ വേളാങ്കണ്ണി മാതാവാണ് ഇവിടുത്തെ റോളെന്ന്.
ഞാൻ ചോദിച്ചെന്ന് വെച്ചാ അവിടെ
ഉദ്ദേശിച്ചത്
അല്ല, അവിടെ
പള്ളിയിലെ മെയിൻ കപ്പ്യാരാവൻ,
പള്ളിയിലെ കപ്പ്യാരാ.
കോട്ടപ്പുറം പള്ളിയിലെ മെയിൻ കപ്പ്യാര്.
അത് പറഞ്ഞ എടുത്തു പറഞ്ഞേക്ക്. പള്ളി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, പ്രാർത്ഥന കുർബാന കഴിഞ്ഞു നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോഴത്തേന് നല്ല വെയിലായി. പത്ത് പത്തായി കുറെ ആൾക്കാരെ നമ്മളൊന്ന് പരിചയപ്പെട്ടു അല്ലേ?
അമ്മ കുഞ്ഞുമണി ഓട് വെയിലുള്ളാതെ കൊട എടുക്കാൻ മറന്നുപോയി. നമ്മൾ ഇറങ്ങിയപ്പോ വെയിലൊന്നും ഉണ്ടായില്ല. അപ്പൊ പ്രതീക്ഷയില്ല ഇത്രയും വെയിലാണ്.
ഇതാണ് പള്ളി. ഇവിടെ നേർച്ച കൊടുത്ത ആൾക്കാരാണ് ഈ മുട്ടയിൽ പോകുന്നത്. പരിശുദ്ധ അമ്മയുടെ കുളം. ഏകദേശം പതിനാറാം നൂറ്റാണ്ടിൽ പരിശുദ്ധ ആരോഗ്യമാതാവ് ഈ കുളക്കരയിൽ വെച്ച് ഒരു പാൽക്കാരനായ ബാലനെ പ്രത്യക്ഷപ്പെടുകയും അവൻ അത്ഭുതമാം വിധം അനുഗ്രഹിക്കുകയും ചെയ്തു. അന്നു മുതൽ ഈ ജലസംഭരണി പരിശുദ്ധ അമ്മയുടെ കുളം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ കുളത്തിലെ ജലം ദൈവകൃപ കൃപകളുടെയും നിരവ നിരവധി അനുഗ്രഹങ്ങളുടെയും ഉറവയായി വിശ്വസിച്ചു പോരുകയും ചെയ്യുന്നു.
നിരവധി അനുഗ്രഹങ്ങൾ.
ഇതാണ് ആ പള്ളി, പഴയ പള്ളി കേട്ടോ. ഇവിടെ വെച്ചാണ്, ഈ കുളത്തിന്റെ ഫ്രണ്ടിൽ വെച്ചാണ് ബാലന് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. മാതാവിന്റെ തീർത്ഥ ജലം വെള്ളം എടുക്കാൻ വേണ്ടി ഇവിടുന്ന് ഇത് മേടിച്ചിട്ട് വരണം. സ്റ്റാച്ചു പോലുള്ള ഒരു ഇത് കിട്ടും, കുപ്പി കിട്ടും. ഇരുപത് രൂപയാണ് ഒരു കുപ്പിക്ക്. അതുപോലെ തന്നെ ഓയിൽ കിട്ടും, പിന്നെന്തോ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ കിട്ടും അവിടെ. അപ്പം നമ്മൾ മാതാവിൻ്റെ ഇച്ചിരി വെള്ളം എടുക്കാന്ന് വിചാരിച്ചു. മാതാവിൻ്റെ തീർത്ഥം പോകുന്ന വഴിക്ക് ഞങ്ങൾ ഗോലി സോഡ വാങ്ങി. ഗോലി സോഡ മൂന്നര മൂന്നര മണിയായി. ഇടയ്ക്ക് വീട്ടിൽ തിരിച്ച് റൂമിൽ പോയിട്ട് കിടന്നുറങ്ങി. അതിനുശേഷം ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയാണ്. ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി. പക്ഷെ വണ്ടിയൊന്നും കിട്ടുന്നില്ല. തിരിച്ചു പോകാൻ. മിക്കവാറും ഇവിടെ നിൽക്കുമെന്ന് തോന്നുന്നു. ആ ആ
അങ്ങനെ ഞങ്ങൾ അണ്ണാ കടച്ചിലേക്ക്
അങ്ങനെ ഒരു ഒടുവിൽ നമുക്ക് വണ്ടി കിട്ടിയിരിക്കുകയാണ് പള്ളിയിലേക്ക്. അവിടെ പപ്പയൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അളിയൻ റൂമിന്റെ ചാവി റൂം പൂട്ടിക്കൊണ്ട് ഞാൻ പോകുന്നത്. പപ്പയൊക്കെ ഫുഡ് നേരത്തെ കഴിക്കാൻ പോയായിരുന്നു. അപ്പൊ അവര് അതെ അളിയൻ നേരത്തെ ചാവി പൂട്ടിക്കൊണ്ട് വന്നു.
കുഴപ്പമൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി
അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. ഫുഡ് കഴിക്കാൻ വന്നതാണ്. എല്ലാവരും ഉണ്ട്. ഏബല് രണ്ടാമത്തെ പന്തിയാണ്. ആദ്യം ഒന്ന് വന്ന് കഴിച്ചിട്ട് പോയതാണ്. എന്നാലും ഒന്നൂടെ വരാന്ന് പറഞ്ഞ വന്നതാണ്. ആ നീ അധികം കമ്പനി ആവരുത്. അഞ്ചു ഇരിപ്പുണ്ട്, രാഹുൽ ജീതുണ്ട്, അളിയുന്നുണ്ട്, രാജീവ്, ചാച്ചൻ എല്ലാവരും ഉണ്ട് ഇവിടെ. അങ്ങനെ ചിക്കൻ ബിരിയാണി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്, തിരിച്ചിറങ്ങുകയാണ്. ആറ് നാപ്പതിനാണ് ട്രെയിൻ. ആ ഏബിളായിരിക്കുന്നു. ഏബിൾ ആരാന്ന് ചോദിക്കുന്നത്? എന്റെ ചേച്ചിയുടെ ഒരേ ഒരു മോൻ രാഹുൽ ഉണ്ട്.
Hi, we are signing out. Bye.
അതെ, Signing off. ഇത് സുഹി ചേച്ചിയുടെ അനിയത്തി.
Lijjo മൈക്കിളിനോടൊപ്പം സിദ്ധി.
എല്ലാരെയും കുത്തി നിറച്ചു കൊണ്ടുപോകണം. കുത്തി നിറച്ച് രണ്ടു വണ്ടി അവിടെ കയറ്റി. ആണ്ടെ ഒരു വാൻ വന്നു. ടാറ്റാ. ഇതൊക്കെ പോടെ.
ഇതിലെ വലിയ ടൈപ്പാണ്, റബ്ബറാന്ന് തോന്നുന്നല്ലോ.
ആ
തിരുനെൽവേലി ഹൽവ വേളാങ്കണ്ണിന്ന് മേടിച്ച്.
തിരുനെൽവേലി ഹൽവ.
ഇത് വേളാങ്കണ്ണി ഹൽവ അല്ലേ?
വേളാങ്കണ്ണിയല്ല, തിരുനെൽവേലി.
ഇത് തിരുനെൽവേലി അല്ല ഹൽവ അല്ലെന്നാണ് അണ്ണൻ പറയുന്നത്. അപ്പൊ നമ്മള് ഫുഡൊക്കെ മേടിച്ച്
അണ്ണൻ പറയുന്നത്, നമ്മുടെ ഓട്ടോ അണ്ണൻ പറയുന്നത് വേളാങ്കണ്ണി അലുവ ആളെ എറിയാനേ കൊള്ളത്തുള്ളത്.
എങ്കിലും ഒരു രസം കണ്ടപ്പം വാങ്ങി.
കൊള്ളാം. പേപ്പറിനകത്ത് വെക്കല്ലേ അണ്ണാ, പേപ്പറിനകത്ത് വെച്ച് മൊത്തം പോയി.
പേപ്പർ മേടിക്കാൻ പോയി.
അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ വന്നിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ട്രെയിൻ കിടക്കുന്നത്. ബി വണ്ണിലാണ്. നമ്മൾ ഇന്നലെ വന്ന സെയിം ബോഗി തന്നെയാണ്. ആറ് നാൽപ്പതിനാണ് ഫ്ലൈറ്റ്. ആറ് നാ ആറ് മുപ്പതായി ഓൾറെഡി. അപ്പോൾ എല്ലാവരും വണ്ടി കയറി നാളെ രാവിലെ ഒരു ആറരയൊക്കെ ആകുമ്പോൾ കൊട്ടാരക്കര ചെല്ലും. മീമോളൊക്കെ തമ്മിലാണ്. മീമോള്, ശംഖു, ശ്രീകുട്ടൻ എല്ലാവരും മേളിലുണ്ട്. ഫുഡ് ഫുഡ് ടൈമാണ്.
കുളമ്പിருக்கு, സാമ്പാർ ഇருக்கு. ഇവരിച്ചിരി കുളമ്പ് ഒഴിച്ചു കൊടു.
തിരിച്ച് നമ്മൾ തെന്മല എത്തി. തെന്മല ഇനി കുറച്ച് നേരം കൂടെ ഉള്ളൂ.
അത് തന്നെ എല്ലാവരും കിടന്നിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. പതുക്കെ പതുക്കെ എഴുന്നേറ്റ് വരും. ഞാനും കുഞ്ഞുമണി ഇവിടെ കുത്തിയിരിക്കുന്നു.
ഇവിടെ
കുഞ്ഞുമണി എഴുന്നേറ്റ് ഉടുപ്പൊക്കെ മാറ്റി.
ആറു മണിയായി. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നത് എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off
Kaippans.
Kaippans.